Sabarimala സന്നിധാനത്ത് മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട Devaswom Board President PS Prashanth ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. 26-ാം തീയതി വൈകുന്നേരം 5:15 തങ്കയങ്കി ദേവസ്വത്തിന്റെ പ്രതിനിധികൾ ശരംകുത്തിയിൽ നിന്നും ഏറ്റുവാങ്ങും. തുടർന്ന് സന്നിധാനത്ത് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. അന്നേ ദിവസം വൈകുന്നേരം 5 മണിക്കാകും നട തുറക്കുക. 27-ാം തീയതിയാണ് mandala pooja. 10:30-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് mandala pooja നടക്കുക. അന്ന് രാവിലെ 9:45 വരെ മാത്രമേ നെയ്യഭിഷേകത്തിനുള്ള അവസരം ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 26, 27 തീയതികളിൽ വെർച്വൽ ക്യൂ ബുക്കിങ്ങിനും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 26-ാം തീയതി 60,000 പേർക്കും 27-ാം തീയതി 70,000 പേർക്കും മാത്രമാണ് വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് അവസരമുണ്ടാവുകയുള്ളൂ. ഇത് തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശർക്കരയുടെ കുറവ് പരിഹരിക്കുവാൻ 5 ലക്ഷം ടൺ ശർക്കര അധികമായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും PS Prashant പറഞ്ഞു. അരവണയുടെ ഒരു കുറവുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചതെന്നും കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നിന്നും ശർക്കര എത്തുന്നതിൽ കാലതാമസം വന്നതുകൊണ്ടാണ് അരവണ വിതരണത്തിൽ ചെറിയ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
വലിയ ഷോർട്ടേജ് ഉണ്ട് അവിടുന്ന് ഈ ശർക്കരയുടെ കാര്യത്തിൽ. മഹാരാഷ്ട്രയിലെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് ഷോർട്ടേജ് ഉള്ളത് തന്നെ. ഇന്നലെ 2 ലോഡും ഇന്ന് രാത്രി 2 ലോഡ് വരും, നാളെ രാവിലെ വീണ്ടും ഒരു ലോഡ് വരും. അതിന്റെ കൂട്ടത്തിൽ ഈ പറയുന്ന 5 ലക്ഷം ലോഡിന്റെ കാര്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
ഇന്ന് സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉച്ചവരേക്കും 50,000-ലധികം അയ്യപ്പന്മാരാണ് 18-ാം പടി കയറിയതെന്നാണ് പോലീസിന്റെ കണക്കുള്ളത്. കഴിഞ്ഞ ദിവസവും സമാനമായ തിരക്കുണ്ടായിരുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ പമ്പ മുതൽ സന്നിധാനം വരെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പലയിടങ്ങളിലും അയ്യപ്പന്മാർക്ക് ഏറെ നേരം കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. 8ഉം 10ഉം മണിക്കൂർ വരി നിൽക്കേണ്ട സാഹചര്യമാണ് സന്നിധാനത്തുള്ളത്. ഈ തിരക്ക് വരും ദിവസങ്ങളിലും തുടരും എന്ന കണക്കൂട്ടലിലാണ് അധികൃതരുള്ളത്. KP ധനേഷിനൊപ്പം CV Anumod, News18.